നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണി ഇടിഞ്ഞപ്പോഴും ഐപിഒകൾ നേട്ടം നൽകി. ഈ വർഷം ലിസ്റ്റ് ചെയ്ത ഐപിഒകൾ ഓഹരി വിപണി ഇടിഞ്ഞപ്പോഴും വേറിട്ട പ്രകടനം കാഴ്ചവെച്ചു. ഐപിഒ വിപണിയിലെ ബുൾ റൺ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഇതുവരെ വിപണിയിൽ അരങ്ങേറ്റം കുറിച്ച 23 ഓഹരികൾ അവയുടെ ഓഫർ വിലയേക്കാൾ ശരാശരി 15% ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ വർഷം നിഫ്റ്റി 50 സൂചിക 2 ശതമാനത്തിലധികം ഇടിവാണ് രേഖപ്പെടുത്തിയത്. സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാകുമെന്ന ആശങ്കകൾ കാരണം നിഫ്റ്റി 2001-ന് ശേഷം ഒരു മാസത്തെ ഏറ്റവും വലിയ ഇടിവാണ് ജനുവരിയിൽ നേരിട്ടത്. അതേസമയം ഐപിഒ വിപണി സജീവമായി തുടരുന്നു. നിലവിൽ 60-ലധികം ഐപിഒ അപേക്ഷകൾ തങ്ങൾ പരിഗണിച്ചു വരികയാണെന്നാണ് സെബി അറിയിച്ചത്. ഈ വർഷം ഇന്ത്യയിലെ പ്രാരംഭ ഓഹരി വിൽപ്പന 2500 കോടി ഡോളർ മുതൽ 3000 കോടി ഡോളർ വരെ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ റെക്കോർഡിനെ മറികടക്കുമെന്നാണ് സൂചന. 2024-ൽ റെക്കോർഡ് സൃഷ്ടിച്ച ഐപിഒ വിപണി 2100 കോടി ഡോളറാണ് ഓഹരി വിൽപ്പനയിലൂടെ സമാഹരിച്ചത്. കഴിഞ്ഞ വർഷം ലിസ്റ്റ് ചെയ്ത വലിയ കമ്പനികളിൽ ചിലത് വിപണിയിലുണ്ടായ വിൽപ്പനാ സമ്മർദ്ദത്തിന്റെ പിടിയിൽ പെട്ടിട്ടുണ്ട്. ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗി ലിസ്റ്റിംഗിന് ശേഷം കൈവരിച്ച 53% നേട്ടം ഏതാണ്ട് മുഴുവൻ വിപണിയിലെ വിൽപ്പന മൂലം ഇല്ലാതായി. ഒക്ടോബറിൽ രാജ്യം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ഐപിഒ നടത്തിയ ഹുണ്ടായി മോട്ടോർ ഇന്ത്യ ലിമിറ്റഡിന്റെ ഓഹരികൾ ലിസ്റ്റിംഗിന് ശേഷം ഐപിഒ വിലയ്ക്ക് മുകളിൽ വ്യാപാരം നടത്തിയിട്ടില്ല. 2025-ൽ ഇതുവരെയുള്ള ഐപിഒകളിൽ ഭൂരിഭാഗവും ചെറുതായിരുന്നു. ഒന്നൊഴികെ മറ്റതെല്ലാം തന്നെ 100 ദശലക്ഷം ഡോളറിന് താഴെയായാണ് സമാഹരിച്ചത്. ഇനി വരാനിരിക്കുന്ന വലിയ ഐപിഒകളിൽ ഉൾപ്പെടുന്നത് ദക്ഷിണ കൊറിയൻ കമ്പനിയായ എൽജി ഇലക്ട്രോണിക്സ് ആണ്. ഈ ഐപിഒ 100 കോടി ഡോളറിലേറെ സമാഹരിക്കുമെന്നാണ് റിപ്പോർട്ട്. കൂടാതെ എച്ച്ഡിഎഫ്സി ബാങ്കിന്റെ സബ്സിഡറിയായ HDB financial service limited ഈ വർഷം 150 കോടി ഡോളർ ഐപിഒ വഴി സമാഹരിക്കും. നിഫ്റ്റി 23,200-ന് മുകളിൽ. തുടർച്ചയായി മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. 23,200 പോയിന്റിന് മുകളിലായാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 226 പോയിന്റ് ഉയർന്ന് 76,759-ലും നിഫ്റ്റി 86 പോയിന്റ് നേട്ടത്തോടെ 23,249-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2051 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1734 ഓഹരികളുടെ വിലയിടിഞ്ഞു. 117 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഭാരത് electronics, hero MotoCorp, Bharti Airtel, Cipla, power grid corporation എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ടാറ്റ Motors, Sriram finance, Adani enterprises, Bajaj Finserv, Adani ports എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Nifty oil and gas, pharma, FMCG, real estate സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.